കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.
കൊടുങ്ങല്ലൂരിൽ എസ് എം എ വിവാഹവും സെമിനാറും നടന്നു. മുൻപ് ഇസ്ലാമിക മതാചാര പ്രകാരം വിവാഹിതരായ മേത്തല എരമംഗലത്ത് ഇസ്മായിലും ജീവിത പങ്കാളിയും Forum for Gender Equality Among Muslim സംസ്ഥാന കൺവീനറുമായ നജുവും സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്തു. കൊടുങ്ങല്ലൂർ രജിസ്റ്റർ ഓഫീസിൽ നടന്ന ചടങ്ങിൽ ഇസ്മായിലിന്റെ മാതാപിതാക്കളും നജുവിന്റെ സഹോദരിയും സാക്ഷികളായി ഒപ്പിട്ടു. തുടർന്ന് കൊടുങ്ങല്ലൂർ എച്ച് സി ഐയിൽ നടന്ന അനുമോദന സമ്മേളനവും എസ് എം എ വിവാഹം നിസ്സഹായരുടെ പ്രതിരോധം എന്ന സെമിനാറും ഡോക്ടർ പി കെ പോക്കർ ഉദ്ഘാടനം ചെയ്തു.
ബന്ധപ്പെട്ട് പച്ചക്കുതിരയിൽ ഒരു ലേഖനം അവരാവശ്യപ്പെട്ട് എഴുതി. ഞാനിത് അത്ര എളുപ്പമല്ല എന്ന് പറഞ്ഞ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇപ്പം രണ്ട് ദിവസം മുമ്പ് മെനഞ്ഞാന്ന് ഞാനൊരു സുഹൃത്തുമായി ഫോണിൽ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ പത്താം തീയതി കൊടുങ്ങല്ലൂർ വരെ പോകണം, എനിക്കിപ്പോൾ യാത്ര ചെയ്യുന്നു വിചാരിക്കുമ്പോൾ തിരക്കും മറ്റു പ്രശ്നങ്ങളൊക്കെ കാരണം പോകാൻ വല്ലാതെ മടി തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ വിഷയം എന്ന് പറഞ്ഞപ്പോൾ, ഇതാണ് വിഷയം എന്ന് പറഞ്ഞപ്പോൾ ആ സുഹൃത്ത് ഉടനെ പറഞ്ഞു, എന്തായാലും പോകണം. ഞാൻ ചോദിച്ചു, എന്താ? അല്ല, അത് ഞങ്ങളവിടെ വായനശാലയിൽ ശുക്കൂർ വക്കീലൊരു പരിപാടി വെച്ചിരുന്നു. അപ്പോൾ ഞാൻ ശുക്കൂർ ഇതൊന്നുമല്ല, മറ്റൊരു വിഷയമാണ്, നമ്മുടെ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഇന്നത്തെ ഇന്ത്യയുമായി ബന്ധപ്പെടുന്ന ഭരണഘടനാ സംരക്ഷണമൊക്കെയായി ബന്ധപ്പെട്ട ഒരു പരിപാടി വെച്ചിരുന്നു. അപ്പം അദ്ദേഹം സുഹൃത്തുക്കളോടൊക്കെ പറയുമല്ലോ, ഇങ്ങനെ പരിപാടിയുണ്ട്, വായനശാലയിൽ വരണം. അപ്പോൾ ഉടനെ തന്നെ അവിടെ ചിലരൊക്കെ ചോദിച്ചു, ആ അയാളിപ്പം സ്വന്തം ഭാര്യേനെ രണ്ടാമത് കെട്ടിയ ആളല്ലേ, ആ അങ്ങനെ ഒരു പരിഹാസമായിട്ട്. അപ്പം പുള്ളിക്ക് മനസ്സിലായി ഇതൊരു പരിഹാസമാണ്. അപ്പം അദ്ദേഹം എന്നോട് ഈ പറഞ്ഞ കോളേജ് അധ്യാപകനാണ്, യൂണിവേഴ്സിറ്റി അധ്യാപകനാണ്. അപ്പം അദ്ദേഹം ചോദിച്ചു, അതുകൊണ്ട് അയാൾ ചെയ്ത ഒരു നിയമപ്രശ്നം ഉള്ളതുകൊണ്ടല്ലേ അത് ചെയ്തത് എന്ന് പറഞ്ഞു. എന്ത് നിയമപ്രശ്നം? അദ്ദേഹത്തിൻ്റെ സഹോദരനെ കുറച്ച് സ്ഥലം പോകും, അതിനല്ലേ. അപ്പോൾ സ്വാഭാവികമായി ഈ രീതിയിൽ ഇതിനെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു പ്രവണത ഉണ്ട് എന്നുള്ളത് ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ സൂചിപ്പിക്കുക.
സ്വത്തവകാശവും പൗര എന്ന പദവിയും പരസ്പരം ബന്ധപ്പെട്ടതാണെന്നും പൂർണ്ണ പൗരത്വം ലിംഗവിഭാഗങ്ങൾക്ക് സാധ്യമാകുന്നത് തുല്യ സ്വത്തവകാശം ലഭിക്കുമ്പോഴാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഡോക്ടർ ഖദീജ മുംതാസ് അധ്യക്ഷത വഹിച്ചു. ഷുക്കൂർ വക്കീൽ വിഷയം അവതരിപ്പിച്ചു. എം സുൽഫത്ത്, ഡോക്ടർ കുസുമം ജോസഫ്, എൻ സുബ്രഹ്മണ്യൻ, ഇസ്മായിൽ, നെജു എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് എ കെ അബ്ദുൽ ഹക്ക് സ്വാഗതവും സുഹറ നന്ദിയും പറഞ്ഞു.
How was today? Anything new?
Hmm. We sang, we danced, and we rode.
Is it true?
Yes. Mom, my teacher is like you.
Really?
So nice, so caring, and very loving. Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.